israel Gaza സംഘർഷത്തിൽ ദിവസങ്ങൾ കഴിയുമ്പോൾ പുറത്തുവരുന്ന ദൃശ്യങ്ങൾ ലോകത്തെ ഞെട്ടിപ്പിക്കുന്നതാണ്. സൈനിക ആക്രമണത്തിൽ പരിക്കേറ്റ പലസ്തീൻകാരനെ വാഹനത്തിന്റെ ബോണറ്റിൽ കെട്ടിവച്ച് ഇസ്രായേലിന്റെ കൊടും ക്രൂരതയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വെസ്റ്റ് ബാങ്കിലെ ജെനിനിൽ നടത്തിയ റെയ്ഡിനിടെ പരിക്കേറ്റ മുജാഹദ് ആസ്മി എന്ന സാധാരണക്കാരനോടാണ് ഇസ്രായേലിന്റെ കൊടും ക്രൂരത. പരിക്കേറ്റ ആളെ ആശുപത്രിയിൽ എത്തിക്കാൻ കുടുംബം ആംബുലൻസ് ആവശ്യപ്പെട്ടതോടെയാണ് സൈന്യം യുവാവിനെ ജീപ്പിന് മുന്നിൽ കെട്ടിയിട്ട ശേഷം വാഹനം ഓടിച്ചുപോയത്. ഇയാളെ പിന്നീട് റെഡ് ക്രസന്റിന്റെ ചികിത്സാ കേന്ദ്രത്തിൽ എത്തിച്ചതായാണ് BBC അടക്കമുള്ള അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ശനിയാഴ്ച രാവിലെയാണ് സംഭവമുണ്ടായത്. ദാരുണ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെ സൈനികർക്ക് തെറ്റുപറ്റിയെന്ന് സമ്മതിച്ച് ഇസ്രായേൽ രംഗത്തെത്തി. സൈനിക പ്രോട്ടോകോൾ ലംഘിച്ചതായും ഇസ്രായേൽ വിശദമാക്കി. സംഭവത്തിൽ അന്വേഷണം നടക്കുമെന്നും ഇസ്രായേൽ സൈന്യം വിശദമാക്കി. എന്നാൽ തീവ്രവാദി ആക്രമണം ചെറുക്കാനായി വെടിവെച്ചപ്പോഴാണ് ഇയാൾക്ക് പരിക്കേറ്റതെന്നാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വിശദമാക്കുന്നത്. വെസ്റ്റ് ബാങ്കിൽ നടക്കുന്ന ആക്രമണത്തിൽ ഇതിനോടകം 480 പലസ്തീൻ സ്വദേശികൾ കൊല്ലപ്പെട്ടതായാണ് UN report. ഇതിനിടെ ഗാസയിൽ തകർന്ന കാറിൽ നിന്ന് ഇസ്രായേൽ സൈനികർ മൃതദേഹങ്ങൾ പുറത്തെടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. റെയ്ഡിനിടെ വെടിയുതിർത്ത ഇസ്ലാമിക് ജിഹാദ് തീവ്രവാദികളാണ് കൊല്ലപ്പെട്ടവരെന്ന് ദൃക്സാക്ഷികൾ പകർത്തിയ വീഡിയോയിൽ ഇസ്രായേൽ വിശദീകരണമുണ്ട്. അതേസമയം ഒക്ടോബർ 7 ഹമാസ് ആക്രമണത്തിന് ശേഷം ഇസ്രായേലിൽ കടുത്ത അരക്ഷിതാവസ്ഥയാണ് നിലനിൽക്കുന്നതെന്ന് റിപ്പോർട്ടുകളാണ് ദിവസവും പുറത്തുവരുന്നത്. സ്ത്രീകളാണ് ഏറ്റവും ഭീതിയോടെ കഴിയുന്നത്. ഇപ്പോഴിതാ കൗതുകമുണർത്തുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. ആക്രമണത്തിന് ശേഷം തോക്ക് ലൈസൻസിനുള്ള അപേക്ഷ കുതിച്ചുയർന്നതായി ഇസ്രായേൽ സുരക്ഷാ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ഒക്ടോബറിന് ശേഷം 42,000 സ്ത്രീകളാണ് ലൈസൻസിനായി അപേക്ഷിച്ചിരിക്കുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് മൂന്നിരട്ടി വർധനയാണ് തോക്ക് ലൈസൻസ് അപേക്ഷകരിലുണ്ടായിരിക്കുന്നത്. 42,000 പേർ അപേക്ഷിച്ചതിൽ 18,000 പേർക്ക് അനുമതി നൽകിയിട്ടുണ്ടെന്ന് സുരക്ഷാ മന്ത്രാലയം അറിയിച്ചു. തോക്ക് കൈവശം വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങളിൽ ബെന്യാമിൻ netanyahu സർക്കാർ ഇളവ് നൽകിയിരുന്നു. തീവ്ര വലതുപക്ഷ നേതാവും സുരക്ഷാ മന്ത്രിയുമായ ഇറ്റാമർ ബെൻഗ്വിൻ ആണ് ഇതിന് മേൽനോട്ടം വഹിച്ചത്. 2022 അധികാരമേൽക്കുമ്പോൾ തന്നെ നിയമം പരിഷ്കരിക്കുമെന്ന് ബെൻഗിൻ വാഗ്ദാനം നൽകിയിരുന്നു. ഇസ്രായേലിലും അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലുമായി 15,000-ത്തിലേറെ സ്ത്രീകൾക്ക് നിലവിൽ തോക്കുപയോഗിക്കാനുള്ള ലൈസൻസ് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ 10,000 പേർ നിർബന്ധിത പരിശീലനം പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും മന്ത്രാലയം പറയുന്നു. ഹമാസിന്റെ മിന്നലാക്രമണത്തിന് പിന്നാലെ തോക്ക് ലൈസൻസ് സ്വന്തമാക്കാൻ ആളുകളുടെ തിരക്കാണ്. ഒക്ടോബർ 7-ന് ദക്ഷിണ ഇസ്രായേൽ പ്രദേശങ്ങളിൽ ഇസ്രായേൽ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിൽ 1200 പേരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ 300 സൈനികരും ഉൾപ്പെടും. 251 ഇസ്രായേൽ പൗരന്മാരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിന് ശേഷം ഗാസയിൽ ഇസ്രായേൽ നരനായായിട്ട് തുടരുകയാണ്. 8 മാസത്തിനിടെ 37,431 പലസ്തീനികളാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പരിക്കേറ്റവർ 1 ലക്ഷത്തോളം വരും. ഒക്ടോബർ 7-ന് ശേഷം ഏത് സമയം ആക്രമിക്കപ്പെടാമെന്ന ഭീതിയിലാണുള്ളതെന്ന് ടെൽ അവീവ് സ്വദേശി ഇംഗ്ലീഷ് അധ്യാപിക ഖോറൽ നിസിം പറയുന്നത്. സംഭവത്തിന് ശേഷം മിക്ക ഇസ്രായേലികളെപ്പോലെ നമുക്ക് നമ്മളെയുള്ളൂവെന്ന തിരിച്ചറിവിലെത്തുകയായിരുന്നു താനും. ജീവൻ രക്ഷിക്കാൻ മറ്റാരുമില്ലാത്ത സ്ഥിതി. പേടികൂടാതെ ജീവിക്കാൻ വേണ്ടി ഇപ്പോൾ പരിശീലനമെല്ലാം നേടി സ്വന്തമായൊരു തോക്കും ലൈസൻസും സ്വന്തമാക്കിയിരിക്കുകയാണെന്നും അവർ പറയുന്നു. ഇപ്പോൾ തോക്കില്ലാതെ പുറത്തിറക്കാനാകില്ലെന്നും നിസിം പറയുന്നു. ഒരു കയ്യിൽ കുഞ്ഞും മറുകൈയിൽ തോക്കുമായി നടക്കുന്നു. ഇതിപ്പോൾ ഇസ്രായേലിൽ പതിവ് കാഴ്ചയായി മാറിയിരിക്കുകയാണെന്നും ഇവർ വെളിപ്പെടുത്തി.
News desk Keralakaumudi.